ഇരട്ടയാർ സെന്റ് തോമസ് സ്‌കൂൾ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമത്തിന്റെ ഭാഗമായി വോളിബോൾ ടൂർണമെന്റ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ ചേറ്റുകുഴി കളത്തിൽ ബ്രദേഴ്സ് വിജയികളായി.
സെപ്റ്റംബർ പതിനെട്ടിന് നടക്കുന്ന ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ പ്രചരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
ഇരട്ടയാർ സെന്റ് തോമസിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഈ വോളിബോൾ ടൂർണമെൻറ്റ് ഇരട്ടയാർ ജനസമൂഹം ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ സാക്ഷ്യം ഇവിടെ കാണുക. ഇരട്ടയാറിൻ്റെ സ്പോർട്സ് ചരിത്രത്തെ ഒന്നുകൂടി അനുസ്മരിപ്പിക്കത്തക്ക രീതിയിൽ വാശിയേറിയ മത്സരങ്ങളിലൂടെ പങ്കെടുക്കുമ്പോൾ നടക്കുമ്പോൾ കാണികളായ ഇരട്ടയാർ പ്രദേശവാസികൾ ഒന്നിച്ചു ചേരുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഉചിതമായ തീരുമാനമായിരുന്നു ഇതെന്ന് ഞാൻ കരുതുകയാണ്.
സ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു.
നിയന്ത്രണത്തിൽ ജേഴ്സി നമ്പർ സെവൻ ശിവയുടെ സർവീസ്, മനോഹരമായ സർവീസ്. ശിവ കുമാർ, കുമാറിന്റെ മനോഹരമായ ഷോട്ട്.
ഷോട്ട്, നല്ലൊരു കളക്ഷൻ. വീണ്ടും സൈഡ് ഓവർ, അതിമനോഹരമായ ത്രോ. വീണ്ടും അതിമനോഹരമായ സ്മാഷ്, അതിൽ വീണ്ടും നല്ലൊരു കളക്ഷൻ. വീണ്ടും സുൽഫിക്കർ, നല്ലൊരു കളക്ഷൻ. വീണ്ടും പാങ്ങോട്ട് താരത്തിന്റെ.
ചേറ്റുകുഴി കളത്തിൽ ബ്രദേഴ്സ് ഒന്നാം സ്ഥാനവും ഈരാറ്റുപേട്ട ടീം രണ്ടാം സ്ഥാനവും നേടി. ടൂർണമെന്റിന്റെ ഭാഗമായി പഴയകാല വോളിബോൾ കളിക്കാർക്കായി പ്രത്യേക മത്സരവും നടന്നു. വിജയികളായവർക്ക് സെന്റ് തോമസ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് S S L C batch നൽകിയ പതിനായിരത്തി ഒന്ന് രൂപയും രൂപം ടെക്സ്റ്റൈൽസ് നൽകുന്ന എവർ റോളിംഗ് ട്രോഫിയും റണ്ണേഴ്സിന് കേരള കേറ്ററിംഗ് സമ്മാനിക്കുന്ന എണ്ണായിരത്തി ഒന്ന് രൂപയും ശാന്തിഗ്രാം സഹകരണ ബാങ്ക് നൽകിയ എവർ റോളിംഗ് ട്രോഫിയും കൈമാറി. നല്ല സെറ്റർക്ക് റിനി തേനമ്മാക്കൽ, സജി കണയമ്മാക്കൽ എന്നിവർ നൽകിയ ആയിരത്തി ഒന്ന് രൂപയും ട്രോഫിയും നൽകി. മുതിർന്നവരുടെ മത്സരത്തിൽ വിജയിച്ചവർക്ക് ടോമി ജോസഫ് ആലനോലിക്കൽ നൽകിയ മൂവായിരം രൂപയും റണ്ണേഴ്സിന് രണ്ടായിരം രൂപയും വിതരണം ചെയ്തു. Roni Abraham, Shaji A K, Bibin K Raju തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ആളുകൾ മത്സരം കാണുവാനായി എത്തിയിരുന്നു.